ഇന്നിപ്പോൾ ഞാൻ നമ്മൾ ഒന്ന് രണ്ട് ഓഫർ പറഞ്ഞു. ഇതിപ്പോൾ ബി സ്പൂൺ എന്നുള്ള ഒരു ഇതിപ്പോൾ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഈ കുറേ ഓഫർ പറഞ്ഞു, മൊബൈലിൻ്റെ പറഞ്ഞു, മറ്റുള്ള കുറേ സാധനങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൽ കൂടാതെ ഇതിപ്പോൾ നല്ല നോമ്പ് ഇപ്പോൾ റംസാൻ വരികയാണ്. അപ്പോൾ നമുക്ക് ഈ സംഭവം ഇതും പത്തിരിൻ്റെ തന്നെ, ഇതും പത്തിരി തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നിസാര വിലക്കാണ് കൊടുക്കുന്നത്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇത് അതുപോലെ തന്നെ എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത്.
ആ അപ്പോൾ പിന്നെ ഇതിന് പ്രത്യേകത ഉണ്ട്, ഭയങ്കര കട്ടി കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണക്കാട്ടിയും ഒരു വെയിറ്റ് കൂടുതലുള്ള സാധനമാണ്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഓഫർ ഇപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മാസം ഉണ്ടാവൂലേ, രണ്ട് മാസം, രണ്ട് ദിവസം ഉണ്ടാവും.
രണ്ട് ദിവസം.
രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ സ്വന്തമാക്കണം. ഇതൊരു കിടില ഓഫറാണ്. ഇത് വേറെ എവിടെയും കിട്ടില്ല, അങ്ങനത്തെ ഒരു സംഗതിയാണിത്. നിങ്ങൾ എന്തായാലും വന്നിരിക്കുന്നത് സാധനങ്ങളൊക്കെ കുറെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അമാന്തിക്കണ്ട, എത്രയും പെട്ടെന്ന് വരിക. ഇന്നില്ലെങ്കിൽ നാളെങ്കിലും എത്തണം കേട്ടാ, തീർച്ചയായിട്ടും എത്തണം. ഓക്കെ. അപ്പോൾ നമ്മള് സുഹൃത്തുക്കളെ, ഇതാ ഒരു സംഭവം കൂടി ഉണ്ട്. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുക്കാനുള്ള സമയം, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇപ്പോൾ വർഷം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ ഇരുപ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപക്ക് ഒരു കോംബോ സംഭവമാണ് കൊടുക്കുന്നത്. കുക്കറിന് എത്ര ലിറ്ററാണ്?
പത്ത് ലിറ്റർ.
പത്ത് ലിറ്റർ കുക്കറ്. പിന്നെ അതുപോലെ തന്നെ ഒരു തവയും, ആ ആ ഫൈവ് എം തിക്നെസ്സിലെ തവയും കൂടി നമ്മൾ ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്.
ഫൈവ് എം എം തിക്നെസ് ഉള്ള.
അപ്പോൾ വെറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപ.
അഞ്ച്.
ആ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊല്ലവർഷം പറഞ്ഞില്ലേ, അത് കാരണമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങളിത് അമാന്തിച്ചിരിക്കേണ്ട, ഇന്ന് തന്നെ മേടിക്കുകയാണെങ്കിൽ അത്രയും ഉഷാറിൽ നിങ്ങൾക്ക് കൊണ്ടുപോവുക. നാളെ ചിലപ്പോൾ ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ ആൾക്കാർ വന്നിട്ട് ഇഷ്ടമാതിരി മേടിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഉടനെ തന്നെ വരിക. ഇങ്ങനത്തെ ഒരു ഓഫർ പിന്നെ കിട്ടൂല. ഇതൊരു കോംബോ ആണ്, ശ്രദ്ധിച്ചു വാങ്ങുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു ഓഫറും കൂടി തന്നെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, കോംബോ തന്നെ. ഇതിപ്പോൾ റൈസ് പോട്ടാണ്. എത്ര? ഒന്നര ലിറ്ററിൻ്റെ, ഒരു ലിറ്ററിൻ്റെ ഒന്നര ലിറ്ററിൻ്റെ റൈസ് കുക്കർ നമ്മൾ കൊടുക്കുന്നത്.
ഒരു ലിറ്റർ, ആ സോറി, ഒന്നര ലിറ്റർ.
ഒരു കോംബോ കൊടുക്കുന്നത്. തവ വേറെ, കേക്ക് പോട്ട്.
കേക്ക് പോട്ട്.
അത് നമ്മൾ രണ്ടിനും കൊടുക്കുന്നത്, രണ്ട് സാധനം കൂടി കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞ കാരണം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് കൊടുക്കുന്നത്. ഈ ഈ പ്രൈസിന് ഇങ്ങനെ കിട്ടുമെന്ന് തോന്നിയില്ല കേട്ടാ. ഇതിപ്പോൾ ഇന്നും നാളെ ഉണ്ടാവുന്നതാണ് ഇവിടെ പറയുന്നത്. ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് പോയി, നാളെ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും വരിക, വാങ്ങുക, സ്വന്തമാക്കുക. ഓക്കെ.
നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഏറ്റവും ആവശ്യമായിട്ടുള്ള മൂന്ന് കുക്കറുകൾ, അഞ്ച് മൂന്ന് രണ്ട് കുക്കറുകൾ കേവലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്. ഇത് സ്വപ്നങ്ങളിൽ ഓഫർ ഇരുപത്തഞ്ച് പ്രമാണിച്ചിട്ടുള്ള ഓഫറാണ്.
നമ്മൾ ആ അപ്പോൾ നമ്മളെ പ്രമാണിച്ചിട്ടുള്ള ഓഫറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊല്ലവർഷം തുടങ്ങിയിട്ടെങ്കിലും കഴിഞ്ഞെങ്കിലും ന്യൂ ഇയർ കഴിഞ്ഞെങ്കിലും ഓഫർ കഴിയുന്നില്ല.
ആ ഈ കോ ആ
മൂന്ന് ലിറ്റർ പ്രഷർ കുക്കർ, അതും I P, കേവലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്.
ആ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു കോംബോ ആണിത്.
ആ.
കൂടാതെ മൂന്ന് ലിറ്ററിന്റെ കേക്ക് പോട്ടും കേവലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപ മാത്രം.